ശരീരത്തിലെ പൂപ്പൽ ബാധ അസ്വസ്ഥതയുണ്ടാക്കുകയും ഒരാളുടെ ജീവിത നിലവാരത്തെ തന്നെ ബാധിക്കുകയും ചെയ്യും. അമിതമായ വിയർപ്പ്, ശരീരത്തിലെ ഈർപ്പം എന്നിവ ശരീരത്തിലെ പൂപ്പൽ ബാധയ്ക്ക് കാരണമാകാം. ചൂടുള്ള സമയത്ത് ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ശരീരത്തിലെ പൂപ്പൽ ബാധയ്ക്ക് കാരണമാകുന്നു. നല്ല ശുചിത്വം പാലിക്കുക, ദിവസേന കുളിക്കുക, ചർമ്മം ഈർപ്പമില്ലാതെ സംരക്ഷിക്കുക. രോഗപ്രതിരോധ ശേഷി ഇല്ലാത്തവരിൽ ശരീരത്തിൽ ഈർപ്പം കാണാറുണ്ട്. ചർമ്മത്തിൽ ചൊറിച്ചിൽ, ചുവന്ന പാടുകൾ, കുമിളകൾ എന്നിവ കാണപ്പെടാം. ചർമ്മം ഇളകി വരുന്നതായി കാണപ്പെടാം. കുമിളകളിൽ നിന്നും ഇളം മഞ്ഞ നിറത്തിലുള്ള ദ്രാവകം പുറത്തേക്ക് വരുന്നതായി കാണാം. നല്ല ശുചിത്വം പാലിക്കുക, ദിവസേന കുളിക്കുക, ചർമ്മം ഈർപ്പമില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ നല്ലൊരു മോയ്സ്ചറൈസറാണ്. വെളിച്ചെണ്ണ ശരീരത്ത് പുരട്ടാം. കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. ചർമ്മത്തിൽ ചൊറിച്ചിലും വ്രണങ്ങളായി കാണപ്പെടുകയും ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടും പനിയും കാണപ്പെട്ടാൽ ഗുരുതരാവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഗുരുതരമല്ലാത്ത ശരീരത്തിലെ പൂപ്പൽ ഒരു ഒറ്റമൂലി കൊണ്ട് സുഖപ്പെടുത്താം. കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ഉപ്പ് ചേർത്ത് കുളിക്കുക. ഇത് ശരീരത്തിലുള്ള ചെറിയ മുറിവുകളും പൂപ്പൽ ബാധയും അകറ്റാൻ സഹായിക്കും. ഒറ്റമൂലി ചെയ്തു നോക്കൂ. എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുമല്ലോ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.